നമസ്കാരം, the deep ഡൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രത്യേക വിഷയത്തെക്കുറിച്ചുള്ള ലേഖനമാണ് വിശദമായി നോക്കുന്നത്. റേഖി അറ്റ്യൂൺമെന്റ്. എന്താണ് ഈ റേഖി അറ്റ്യൂൺമെന്റ്? പിന്നെ നേരിട്ട് ചെയ്യുന്നതും ദൂരെ ഇരുന്ന് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? അവയുടെ ഗുണങ്ങൾ, ദോഷങ്ങൾ, ഇതൊക്കെ ഈ ലേഖനം പറയുന്നുണ്ട്. ശരി, അപ്പൊ നമുക്കിതിലേക്ക് കടക്കാം അല്ലേ? നിങ്ങൾ ഒരു പക്ഷേ റേഖിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ഈ ലേഖനത്തിലെ വിവരങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. ഏത് രീതിയാണ് നല്ലത്, നേരിട്ടുള്ളതോ വിദൂരമോ? അതൊക്കെ തീരുമാനിക്കാൻ ഒരുപക്ഷെ ഈ ചർച്ച സഹായിച്ചേക്കാം. ഞങ്ങളുടെ ലക്ഷ്യം ഈ ലേഖനത്തിൽ എന്താണ് പറയുന്നത് എന്ന് അത് വേർതിരിച്ചെടുത്ത് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുക എന്നതാണ്.
തീർച്ചയായും. ഇവിടെ രസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ലേഖനം റെയ്ക്കി പഠിച്ചാൽ കിട്ടുമെന്ന് പറയുന്ന ഒരു വലിയ ലിസ്റ്റ് തന്നെ കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആളുകൾ റെയ്ക്കിയിലേക്ക് വരുന്നത്? ലേഖനം അതിനെക്കുറിച്ച് പറയുന്നതിൽ നിന്ന് നമുക്ക് തുടങ്ങാമല്ലേ?
അതെ, ശരിയാണ്. ഒരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട്. പ്രധാനമായും പറയുന്നത് ശരീരം, മനസ്സ്, വികാരങ്ങൾ, ആത്മാവ് ഈ തലങ്ങളിലൊക്കെ നല്ല മാറ്റങ്ങൾ വരുമെന്നാണ്. ഉദാഹരണത്തിന് ഈ നെഗറ്റീവ് ചിന്തകളില്ലേ, അതിനെയൊക്കെ മാറ്റാൻ ഹീലിംഗ് സഹായിക്കും. അതുപോലെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം അത് മെച്ചപ്പെടുമെന്നൊക്കെ.
അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ആ ഒരു സ്വാഭാവിക പ്രതിരോധശേഷി അത് കൂടുമെന്നും ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാൻ ഒരു ധൈര്യം കിട്ടുമെന്നുമൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഉള്ളിലുള്ള കഴിവുകൾ, ക്രിയേറ്റിവിറ്റി, അതൊക്കെ പുറത്തുവരും. ആത്മീയമായ കാര്യങ്ങളും പറയുന്നുണ്ട്. ജീവിത ലക്ഷ്യം കണ്ടെത്തുക, വിജയം നേടുക, അങ്ങനെയൊക്കെ.
മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് നല്ലതാണെന്ന് പറയുന്നുണ്ടല്ലോ. ഈ ഉത്കണ്ഠ, ഡിപ്രഷൻ, അതിനൊക്കെ. പിന്നെ മാനസിക പിരിമുറുക്കം കുറച്ച് ഈ ലഹരി ഉപയോഗമൊക്കെ കുറയ്ക്കാൻ സഹായിക്കുമെന്നും ലേഖനം അവകാശപ്പെടുന്നുണ്ട്. ബുദ്ധിശക്തി കൂടുമെന്നും ഇന്റ്യൂഷൻ, അതായത് ഉള്ളിലുള്ളൊരു തോന്നൽ, ആ കഴിവൊക്കെ വർദ്ധിക്കുമെന്നും പറയുന്നു.
കുറച്ച് പ്രായോഗിക കാര്യങ്ങളുമുണ്ട്. അതായത് മരുന്നില്ലാതെ ചില അസുഖങ്ങൾ മാറ്റാൻ പറ്റും. നമ്മുടെ ഊർജ്ജകേന്ദ്രങ്ങൾ, ചക്രങ്ങൾ എന്നൊക്കെ പറയില്ലേ, അത് ബാലൻസ് ചെയ്യാം. പിന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ, അത് ജോലിയാകാം, ബന്ധങ്ങളാകാം, പൈസയുടെ കാര്യമാകാം, അതൊക്കെ നേടാൻ സ്വയം ഹീലിംഗ് ചെയ്യാമെന്നും ലേഖനം പറയുന്നു. എന്തിനധികം ഈ കാലദോഷം, ഗ്രഹദോഷം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾക്ക് വരെ പരിഹാരം കാണാൻ പറ്റുമത്രേ, അതും ചെലവില്ലാതെ.
ശരിയാണിത്. ഇത് കേൾക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ റേക്കി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന ഗുണങ്ങളൊക്കെ കിട്ടാൻ എങ്ങനെയാണ് റേക്കി പഠിക്കുന്നത്? ഈ അറ്റ്യൂൺമെന്റ് രീതികളെക്കുറിച്ച് ലേഖനം എന്താണ് പറയുന്നത്? നമുക്ക് ആദ്യം ആ നേരിട്ടുള്ള രീതിയെക്കുറിച്ച് സംസാരിക്കാം.
നേരിട്ടുള്ള അറ്റ്യൂൺമെന്റ്.
ഇൻ പേഴ്സൺ എന്ന് പറയും. അത് നമ്മൾ റെയ്ക്കി പഠിപ്പിക്കുന്ന ഗുരുവിന്റെ മുന്നിൽ നേരിട്ട് പോയിരുന്ന് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ദീക്ഷ വാങ്ങുന്ന രീതിയാണ്. ദീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മളെ റെയ്ക്കി ഊർജവുമായിട്ട് ഒന്ന് കണക്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ലേഖനത്തിൽ പറയുന്നതനുസരിച്ച് സാധാരണയായി ഇതിനൊരു ചെറിയ ചടങ്ങൊക്കെയുണ്ട്. ഗുരു ശിഷ്യന്റെ കയ്യിൽ, ഷോൾഡറിൽ, തലയിൽ, നെറ്റിയിൽ അവിടെയൊക്കെ തൊടുകയും ഒരു പ്രത്യേക രീതിയിൽ ഊതുകയുമൊക്കെ ചെയ്യേണ്ടി വരും എന്ന് ലേഖനം പറയുന്നു.
ആ, പക്ഷെ അവിടെ ഒരു പ്രശ്നം ലേഖനം പറയുന്നുണ്ടല്ലോ അല്ലേ? അതായത് ആദ്യമായിട്ട് കാണുന്ന ഒരാള്, പ്രത്യേകിച്ചൊരു സ്ത്രീയാണെങ്കിൽ, ഇങ്ങനെ ഒരാൾ ശരീരത്തിൽ തൊടുന്നത് ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു പേടിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്ന്.
അതെ അതെ, ലേഖനം പറയുന്നത് ഏകദേശം ഒരു 90% ആളുകൾക്കും ഇത് കാരണം മാനസികമായിട്ടൊരു അകൽച്ച തോന്നാമെന്നാണ്. അപ്പൊ പിന്നെ ആ ദീക്ഷ പൂർണ്ണമായിട്ട് സ്വീകരിക്കാൻ പറ്റാതെ വരും. ആ ഒരു സ്പിരിച്വൽ ഫീലിംഗ് ചിലപ്പോൾ കിട്ടാതെ പോകുമെന്നും പറയുന്നു. പക്ഷേ ഒരു 10% പേർക്ക് നല്ല അനുഭവമുണ്ടാവാം കേട്ടോ. അതവരുടെ ആ ഒരു സമർപ്പണത്തെ ആശ്രയിച്ചിരിക്കും എന്നും പറയുന്നുണ്ട്.
ശരിയാണ്. ഇന്നത്തെ കാലത്ത് ഈ പേഴ്സണൽ സ്പേസ്, ബൗണ്ടറീസ് ഒക്കെ വളരെ പ്രധാനമാണല്ലോ. അപ്പൊ ഈ തൊടുന്ന കാര്യം അതൊരു വിഷയമാണ്.
തീർച്ചയായും. അതുകൊണ്ട് തന്നെ ലേഖനം ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. നേരിട്ട് ദീക്ഷ കൊടുക്കുമ്പോൾ എവിടെയൊക്കെ തൊടും, എങ്ങനെ തൊടും എന്നൊക്കെ ഗുരു ശിഷ്യനെ മുൻകൂട്ടി അറിയിക്കണം. എല്ലാവർക്കും അത് ഓക്കെ ആകണമെന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു സുതാര്യത, സമ്മതം, അതൊക്കെ പ്രധാനമാണ്.
ഓക്കേ. അപ്പോ ഇനി അടുത്ത രീതി, വിദൂര അറ്റ്യൂൺമെന്റ്, ഡിസ്റ്റൻസ് അറ്റ്യൂൺമെന്റ്. അതിനെക്കുറിച്ച് എന്താണ് ലേഖനം പറയുന്നത്?
ഡിസ്റ്റൻസ് അറ്റ്യൂൺമെന്റ് എന്ന് പറഞ്ഞാൽ റെയ്ക്കി മാസ്റ്റർ നമ്മുടെ അടുത്തില്ല, ദൂരെ എവിടെയോ ഇരുന്നു കൊണ്ട് നമുക്ക് ദീക്ഷ തരുന്ന രീതിയാണ്. നമ്മൾ മാനസികമായിട്ടത് സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ നമുക്ക് ഏറ്റവും സൗകര്യമുള്ള സ്ഥലത്ത്, സമയത്ത്, സാധാരണയായി സ്വന്തം വീട്ടിൽ വെച്ച് അത് സ്വീകരിക്കാം. ഇതിന് സാധാരണയായി ഒരു പ്രത്യേക അപ്പോയിന്റ്മെന്റിന്റെ ആവശ്യം പോലുമില്ലെന്ന് ലേഖനം പറയുന്നുണ്ട്. പിന്നെ ഈ silver violet flame, money reiki എന്നൊക്കെ പറയുന്ന ചില പ്രത്യേകതരം റെയ്ക്കി ഇല്ലേ, അതിനൊക്കെ ഡിസ്റ്റൻസ് ദീക്ഷ മാത്രമേ ഉള്ളൂ എന്നും ലേഖനം പറയുന്നു. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ. അപ്പോ പ്രധാനപ്പെട്ട ചോദ്യം, ഏതാണ് കൂടുതൽ എഫക്റ്റീവ്, നേരിട്ടുള്ളതോ അതോ ദൂരെയുള്ളതോ? ലേഖനം ഇതിനെപ്പറ്റി എന്തു പറയുന്നു?
ഇതാണ് ലേഖനത്തിലെ ഒരു പ്രധാന പോയിന്റ്. റേക്കി എനർജിയുമായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്ന കാര്യത്തിൽ രണ്ട് രീതികളും ഒരുപോലെ ഫലപ്രദമാണ് എന്നാണ് ലേഖനം പറയുന്നത്. അതായത് റിസൾട്ടിന്റെ കാര്യത്തിൽ ഒന്നും മറ്റൊന്നിനേക്കാൾ ബെറ്റർ ആണെന്ന് പറയാൻ പറ്റില്ല. ഏത് രീതി വേണമെന്നത് അത് ഓരോ വ്യക്തിയുടെയും ഇഷ്ടം, സൗകര്യം, പിന്നെ അവരുടെ ഒരു അവബോധം, അതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും.
അതെ, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം ചിലപ്പോ കേൾക്കാറുണ്ട്, ഇന്ന രീതി മാത്രമാണ് ശരി എന്നൊക്കെ പറയുന്നവര്.
അതെ അതെ, ലേഖനം അക്കാര്യം പറയുന്നുണ്ട്. ആരെങ്കിലും ഒരു രീതി മാത്രമാണ് ശരി എന്ന് ഒരു നിർബന്ധം പിടിക്കുകയാണെങ്കിൽ അവരോട് ചോദിക്കണം, നിങ്ങൾക്ക് രണ്ട് രീതിയിലും അനുഭവമുണ്ടോ എന്ന്.
കാരണം ലേഖകന്റെ അഭിപ്രായത്തിൽ രണ്ട് രീതികളും ഓക്കെയാണ്. ഒരു റെയ്ക്കി അറ്റ്യൂൺമെന്റ് കിട്ടാൻ നേരിട്ടുള്ള സമ്പർക്കം, അതായത് അസ്പർശനം, അത് നിർബന്ധമില്ല എന്ന ലേഖനം വ്യക്തമായി പറയുന്നു.
അതായത് നിങ്ങൾക്ക് നേരിട്ടുള്ള രീതിയാണ് ഇഷ്ടമെങ്കിൽ അത് ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ അത് മാത്രമാണ് ശരിയായ വഴിയെന്ന് കരുതരുത്. നിങ്ങളുടെ മനസ്സിനും സാഹചര്യത്തിനും ഏതാണോ നല്ലത് അത് തെരഞ്ഞെടുക്കാനാണ് ലേഖനം പറയുന്നത്.
അതെ, കറക്റ്റ്. ഇനി എന്തുകൊണ്ടാണ് ലേഖനം ഈ വിദൂര രീതിക്ക് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്? അതിന്റെ ഗുണങ്ങളായിട്ട് എന്തൊക്കെയാണ് പറയുന്നത്?
വിദൂര രീതിയുടെ ഗുണങ്ങൾ പറയുമ്പോൾ ഒന്നാമത്തേത് അതിന്റെ സൗകര്യമാണ്, അല്ലേ? യാത്ര ചെയ്യേണ്ട, വീട്ടിലിരുന്ന് സ്വീകരിക്കാം. പിന്നെ സമയം, നമുക്ക് എപ്പോ വേണമെങ്കിലും സ്വീകരിക്കാം. ഒരു ക്ലാസ് ടൈമിനോ ഷെഡ്യൂളിനോ വേണ്ടി കാത്തിരിക്കേണ്ട.
പിന്നെ സ്വകാര്യത, സുരക്ഷിതത്വം, അത് മറ്റൊരു പ്രധാന കാര്യമായി ലേഖനം പറയുന്നു. മറ്റൊരാൾ തൊടുന്നില്ല, അടുത്തില്ല, അപ്പൊ പൂർണ്ണമായ പ്രൈവസി കിട്ടും. വ്യക്തിപരവും ലിംഗപരവുമായ സുരക്ഷിതത്വം. സ്ത്രീകൾക്കൊക്കെ ഇത് ചിലപ്പോൾ കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കും. ദൂരെ താമസിക്കുന്നവർക്കും ഇത് വലിയ സഹായമാണ്.
യാത്രാ ചെലവ് ലാഭം, സമയം ലാഭം, അതുമുണ്ട്. സ്വന്തം സ്പീഡിൽ പഠിക്കുകയും ചെയ്യാം.
പക്ഷേ ഇവിടെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം വരുന്നത്. ലേഖനം കുറച്ച് സ്ട്രോങ് ആയിട്ട് പറയുന്നൊരു കാര്യം. പലപ്പോഴും ഈ വിദൂര അറ്റ്യൂൺമെന്റുകളുണ്ടല്ലോ, അത് കൂടുതൽ ശക്തമായൊരു എനർജി അനുഭവം അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ അനുഭവം തരുന്നു എന്നതാണ്.
ഓ, അത് കൊള്ളാലോ. അതെങ്ങനെയാണ്?
ലേഖനം പറയുന്നൊരു കാരണം, നമ്മൾ ഈ റെയ്ക്കി എനർജി സ്വീകരിക്കുന്നത് പ്രധാനമായും നമ്മുടെ ഉപബോധ മനസ്സിലൂടെയാണ്, സബ്കോൺഷ്യസ് മൈൻഡ്.
ഓറഞ്ച് ബ്ലൂ
നമ്മൾ നമ്മുടെ വീട്ടിൽ നല്ല റിലാക്സ്ഡ് ആയിട്ട് സേഫായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു അന്തരീക്ഷത്തിൽ ഇത് സ്വീകരിക്കാനിരിക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് കൂടുതൽ ഓപ്പൺ ആയിരിക്കും, കൂടുതൽ റിസപ്റ്റീവ് ആയിരിക്കും.
സാക്രൽ ചക്രയും ത്രോട്ട് ചക്രയും ബന്ധമുണ്ട്. അതേപോലെ റൂട്ട് ചക്രയും അനാഹത ചക്രയും, റെഡും ഗ്രീനും തമ്മിലുള്ള ഒരു ബന്ധം, റൂട്ട് ചക്രയും ഹൃദയ ചക്രവും തമ്മിൽ ബന്ധമുണ്ട്.
അപ്പോൾ ആ ദീക്ഷ കൂടുതൽ ശക്തമായി ഉള്ളിലേക്കെടുക്കാൻ പറ്റുമെന്നാണ് ലേഖകൻ പറയുന്നത്. നേരിട്ടുള്ള രീതിയിലാവുമ്പോൾ പുതിയ സ്ഥലം, അപരിചിതനായ ആള്, അപ്പോൾ ചിലപ്പോൾ മനസ്സത്രക്ക് തുറന്നെന്ന് വരില്ല.
അതേസമയത്ത് ഈ സോളാർ പ്ലെക്സസ് ചക്രവും പർപ്പിൾ കളറുമായിട്ട്, യെല്ലവും പർപ്പിളും തമ്മിലൊരു ബന്ധമുണ്ട്.
ആഹാ, അതൊരു ഇൻട്രസ്റ്റിംഗ് പോയിന്റാണ്. ഈ ഉപബോധ മനസ്സിന്റെ സ്വീകാര്യതയെക്കുറിച്ചുള്ള ആശയം കൊള്ളാം.
അത് ഈ ഒരു ഇന്റർ
വേറെ എന്തെങ്കിലും ഗുണങ്ങൾ പറയുന്നുണ്ടോ?
പറയുന്നുണ്ട്.
കണക്ഷൻസ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ബാധിക്കും.
ഒരു വലിയ ഗ്രൂപ്പിലിരുന്ന് പഠിക്കുന്നതിനേക്കാൾ ഒരുപക്ഷെ കൂടുതൽ പേഴ്സണൽ അറ്റൻഷൻ കിട്ടാൻ സാധ്യതയുണ്ട് ഈ രീതിയിൽ.
പർപ്പിൾ എന്ന് പറയുമ്പോൾ തേർഡ് ഐയും ക്രൗണും ഇത് രണ്ടും നമ്മുടെ സോളാർ പ്ലെക്സസുമായിട്ട് ബന്ധമുണ്ട് എന്ന്, ഇന്റർ കണക്ഷൻസ് ആണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഗ്രൂപ്പിൽ വെച്ച് സംശയം ചോദിക്കാൻ മടിയുള്ളവർക്ക് ഫോണിലൂടെയോ ചാറ്റിലൂടെയോ ഇമെയിലിലൂടെയോ സ്വകാര്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
അപ്പോൾ റേക്കിയിൽ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അതാത് ചക്രാസിലൊരു
പഠിക്കുന്നതിന് മുമ്പും ശേഷവും ഗുരുവിന്റെ സപ്പോർട്ട് കിട്ടുമെന്നും ലേഖനം പറയുന്നു.
പക്ഷേ ഈ വിദൂര രീതി ശരിക്കും വർക്ക് ചെയ്യുവോ?
രോഗാവസ്ഥ ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരു ഡീപ്പർ ലെവലിലേക്ക് ഹീൽ ചെയ്യുമ്പോൾ ഈവൻ തേർഡ് ലെവൽ
എന്താണിതിനൊരു ഉറപ്പ്?
ലേഖനം പറയുന്നത് ഒരുപാട് പേരുടെ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ നേരിട്ടുള്ള അറ്റ്യൂൺമെന്റ് പോലെ തന്നെ ഡിസ്റ്റൻസ് അറ്റ്യൂൺമെന്റും എഫക്റ്റീവാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട് എന്നാണ്.
കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ച് ഇത് എങ്ങനെ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം കൂടിയാണ്. ആ ഇന്റർ കണക്ഷൻസ് ആണ് അങ്ങനെ നീന്താക്കപ്പെടുന്നത്. അതായത് gut is a second brain എന്നും കൂടെ പറയാറുണ്ടല്ലോ.
നമ്മൾ ഡിസ്റ്റൻസ് ഹീലിംഗ് ഇല്ലേ, ദൂരെ ഇരുന്നുള്ള ചികിത്സ, അത് ഫലപ്രദമാണെന്ന് അംഗീകരിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇതും എന്നാണ് വാദം.
അതേപോലെ റൂട്ട് ഇനി ഇവിടെ പറയുന്ന രണ്ട് ജോഡികളെ കുറിച്ചിട്ടാണ് പറയുന്നത്, രണ്ട് പെയർ ഗ്രൂപ്പുകളെ കുറിച്ചിട്ട്.
ഈ രീതിയിലൂടെ ഒരുപാട് നല്ല റേക്കി പ്രാക്ടീഷണർമാരെ തനിക്ക് പരിശീലിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നും ലേഖകൻ പറയുന്നുണ്ട്.
അതായത് അഞ്ച് ചക്രാസ്. ഇത് ഒരു രീതിയിൽ പറയുമ്പോൾ റൂട്ട്, ഹേർട്ട്, മൂലാധാരം, അനാഹതം ഒന്ന്.
ഓക്കെ, അപ്പോ ഒരാൾ ഓൾറെഡി റേക്കി ചെയ്യുന്നുണ്ട്, പക്ഷേ ഡിസ്റ്റൻസ് രീതി ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അവരോട് ലേഖനം എന്താണ് പറയുന്നത്?
പിന്നെ അങ്ങനെ ഒരു ജോഡി ഒരു ഇന്റർ കണക്ഷൻസ് ഉണ്ട്.
നിങ്ങളൊരു റേക്കി പ്രാക്ടീഷണർ ആണെങ്കിൽ, പക്ഷേ ഈ ഡിസ്റ്റൻസ് രീതിയുടെ കാര്യത്തിലൊരു സംശയമുണ്ടെങ്കിൽ അത് സ്വയമൊന്ന് അനുഭവിച്ചു നോക്കാൻ ലേഖനം പറയുന്നു.
പിന്നെ റൂട്ട് ക്രൗണ് ഒരു ഇന്റർ കണക്ഷൻസ് ഉണ്ട്.
കാരണം സ്വന്തം അനുഭവം വരുമ്പോഴേ നമുക്കത് ശരിക്കും മനസ്സിലാവൂ, മറ്റുള്ളവരോട് ആധികാരികമായിട്ട് പറയാനും പറ്റൂ.
ക്രൗണും അനാഹതവും തമ്മിലൊരു ഇന്റർ കണക്ഷൻസ് ഉണ്ട്. ഇത് തമ്മിൽ ഇതൊരു ഗ്രൂപ്പാണ്,
ഇതിനൊരു വലിയ തലം കൂടിയുണ്ട്. നമ്മുടെ ആത്മീയ വളർച്ച എന്ന് പറയുന്നത് നമ്മൾ നേടുന്ന പുതിയ അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത് എന്ന് ലേഖനം ഓർമ്മിപ്പിക്കുന്നു.
മനസ്സിലായില്ലേ? ഇതൊരു ഗ്രൂപ്പാണ്. പിന്നെ അടുത്തൊരു ഗ്രൂപ്പ് സോളാർ പ്ലെക്സസും തേർഡ് ഐയും ക്രൗണുമായിട്ട് ഒരു ഇന്റർ കണക്ഷൻസ് ഉണ്ട്.
അപ്പോൾ നിങ്ങളുടെ റേക്കി പ്രാക്ടീസ് ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ, നിങ്ങളുടെ അവബോധം കൂട്ടാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ ഡിസ്റ്റൻസ് അറ്റ്യൂൺമെൻ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതാണ്.
അതായത് ഒരു വിശദമായിട്ട് നമ്മൾ പറഞ്ഞാൽ ആദ്യം പറഞ്ഞ ആ അഞ്ച് ചക്രാസ്, അതായത് റൂട്ട്, സാക്രല്, സോളാറ്, ഹേർട്ട്, ത്രോട്ട്, അതായത് വിശുദ്ധി.
അത് ചിലപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു ഊർജാനുഭവം തരും, അല്ലെങ്കിൽ ഒരു പുതിയ സാധ്യത തുറന്നു തരും. ഇനി വലിയ വ്യത്യാസം തോന്നിയില്ലെങ്കിൽ പോലും നിങ്ങൾ പുതിയൊരു അനുഭവം നേടി ഊർജവുമായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇടപെടുന്നത് എന്നതിനെക്കുറിച്ച് പുതിയ എന്തെങ്കിലും മനസ്സിലാക്കി എന്നും ലേഖനം പറയുന്നു.
ഇതൊരു ഗ്രൂപ്പ്. അടുത്ത ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ത്രോട്ട്, തേർഡ് ഐ, ക്രൗൺ. അപ്പൊ ഇങ്ങനെയുള്ള പെയറുകളെല്ലാം നമ്മുടെ
ശരി.
ഇതൊക്കെയാണെങ്കിലും ചിലർ പറയുന്നുണ്ടല്ലോ, ഈ ഡിസ്റ്റൻസ് ദീക്ഷ പോരാ, നേരിട്ടുള്ളത് തന്നെ വേണമെന്ന്.
ലൈഫിന്റെ എല്ലാ വിധത്തിലുള്ള പരിണാമത്തിന്റെ എല്ലാ ഘട്ടത്തിലും നമുക്ക് നമ്മുടെ ലൈഫിൽ അത് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വാദം വരുന്നത്? അതിനെപ്പറ്റി ലേഖനം എന്തെങ്കിലും പറയുന്നുണ്ടോ?
ആ റിഫ്ലക്ഷൻ എങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ റേക്കി ചെയ്ത് കൊടുക്കുമ്പോൾ ഹയർ ആയിട്ട് റേക്കി ഹീലിന് ഗുണം കിട്ടും.
ലേഖനം അതിന് ചില കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഒരു തരം യാഥാസ്ഥിതിക ചിന്ത, അതായത് പണ്ടത്തെ ആ ഗുരുകുല രീതി, അത് മാത്രം മതി എന്നുള്ള ചിന്ത.
എവിടെയെങ്കിലും പോയിന്റുകളിലൊക്കെ എങ്ങനെയൊക്കെ ഹീൽ ചെയ്യേണ്ടി വരും എന്നൊക്കെയുള്ള നല്ല ഐഡിയാസ് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് വേണം, ഈ ഇന്റർ കണക്ഷൻസിനെയും ഒക്കെ നമുക്കിത് വളരെ വിശദമായിട്ട് നല്ല രീതിയിൽ പഠിക്കേണ്ടി വരും.
പക്ഷേ ഇന്നത്തെ കാലത്ത് അതെത്രത്തോളം പ്രായോഗികമാണ് എന്നൊരു ചോദ്യം അത് വരുന്നുണ്ട്.
ഇത് എളുപ്പത്തിലൊരു പഠിച്ചു തീർക്കേണ്ട കാര്യമൊന്നുമല്ല.
പിന്നെ ഇവിടെ ഒരു പ്രധാന ചോദ്യം ലേഖനം ചോദിക്കുന്നുണ്ട്.
വളരെ
ഈ ഡിസ്റ്റൻസ് ഹീലിംഗ് ഇല്ലേ, ദൂരെ ഇരുന്നുള്ള ചികിത്സ, അത് മിക്ക മാസ്റ്റർമാരും ചെയ്യുന്നുണ്ട്, അത് ഫലപ്രദമാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയിരിക്കെ ദൂരെ ഇരുന്നുള്ള ദീക്ഷ മാത്രം പറ്റില്ലെന്ന് പറയുന്നത് അതൊരു വൈരുദ്ധ്യമല്ലേ, ഒരു തരം ആത്മവഞ്ചനയല്ലേ എന്നും ലേഖനം ചോദിക്കുന്നുണ്ട്.
The Reiki energy now flows to the thyroid region.
ഇതല്ലാതെ മറ്റു ചില വ്യക്തിപരമായ കാരണങ്ങളും ഇതിന് പിന്നിലുണ്ടാവാം എന്നും പറയുന്നു.
ഓക്കെ, അപ്പൊ മൊത്തത്തിൽ എന്താണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? എന്താണ് ഈ ലേഖനത്തിന്റെ ഒരു കാതൽ?
ലേഖനം പ്രധാനമായും പറയുന്നത് റേക്കി പഠിക്കാൻ, ദീക്ഷ സ്വീകരിക്കാൻ രണ്ട് വഴികളുണ്ട്, നേരിട്ടുള്ളതും വിദൂരവും.
എന്ന് പറയുന്നത്
അതെ
ഊർജം കിട്ടുന്ന കാര്യത്തില്, ഫലപ്രാപ്തിയുടെ കാര്യത്തില് രണ്ടും ഒരുപോലെയാണ്.
നമുക്ക് രണ്ട് തരത്തിൽ നമുക്ക്
അതെ, ഫലത്തിൽ വ്യത്യാസമില്ല. പക്ഷേ ഇന്നത്തെ കാലത്തെ സൗകര്യം, സ്വകാര്യത, സുരക്ഷ, യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, സമയക്കുറവ്, അതൊക്കെ നോക്കുമ്പോൾ വിദൂര രീതിക്ക് അതിൻ്റേതായ ചില മെച്ചങ്ങളുണ്ട്.
Reiki to shoulders releases emotional and helps release tension. Reiki at the heart chakra opens compassion, forgiveness,
പിന്നെ ആ പറഞ്ഞ വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ ഉപബോധ മനസ്സ് കൂടുതൽ തുറന്നിരിക്കും, അപ്പോൾ ചിലപ്പോൾ കൂടുതൽ ശക്തമായ അനുഭവം കിട്ടും എന്നുള്ള വാദവും ലേഖകൻ മുന്നോട്ട് വയ്ക്കുന്നു.
അതെ, കൃത്യമായി. പക്ഷേ ലേഖനം അവസാനം ഊന്നൽ നൽകുന്നത് ഏത് രീതി തിരഞ്ഞെടുക്കണമെന്നുള്ളത് ഓരോ വ്യക്തിയുടെയും വ്യക്തിപരമായ തീരുമാനമാണ്, അവരുടെ അവബോധമാണ് പ്രധാനമെന്നാണ്. ഒന്ന് മറ്റൊന്നിനേക്കാൾ നല്ലതാണെന്ന് വാദിക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഏതാണോ സൗകര്യം, ഏതാണോ നിങ്ങളുടെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്നത്, അത് തിരഞ്ഞെടുക്കുക. നേരിട്ടുള്ളത് വേണമെങ്കിൽ അത്. പക്ഷെ അത് മാത്രമാണ് ശരിയെന്ന് ചിന്തയെ ലേഖനം ചോദ്യം ചെയ്യുന്നു. ഈ ലേഖനം ഈ വിദൂര അറ്റ്യൂൺമെന്റ് എന്ന ആശയത്തെ നമ്മുടെ ഊർജ്ജ സാധ്യതകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ആത്മീയമായി വളരാനുള്ള ഒരു അവസരമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു അവബോധം, ഇൻറ്റ്യൂഷൻ, അതിന് പ്രാധാന്യം കൊടുക്കാൻ ലേഖനം വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ കേട്ട നിങ്ങൾക്ക് ഈ ശാരീരിക സാമീപ്യത്തിനപ്പുറമുള്ള പഠനരീതികളെക്കുറിച്ചോ അല്ലെങ്കിൽ ഊർജ്ജ സാധ്യതകളെക്കുറിച്ചോ ഒക്കെ പരീക്ഷിക്കാൻ നിങ്ങളുടെ ഉള്ളിലെ അവബോധം എന്തെങ്കിലും പറയുന്നുണ്ടോ? അതൊന്ന് ശ്രദ്ധിക്കുന്നത് ഒരുപക്ഷെ പുതിയ ചില വാതിലുകൾ തുറന്നു തന്നേക്കാം. അതൊന്ന് ആലോചിച്ച് നോക്കാവനാ.